നമസ്കാരം. നമ്മുടേതൊരു മതേതര രാജ്യമാണ്. ഏത് മതത്തിലും നമുക്ക് വിശ്വസിക്കാം, അത് പ്രാക്ടീസ് ചെയ്യാം, അത് പ്രചരിപ്പിക്കാം. എന്നാൽ മറ്റൊരുത്തിന്റെ അവകാശത്തിന് ദോഷമുണ്ടാക്കുന്ന തരത്തിലാവാൻ പാടില്ല. ഹൈന്ദവ മതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഹൈന്ദവ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും എല്ലാ ദൈവങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്നതാണ്. സനാതനധർമ്മത്തിൻ്റെ ആ സഹിഷ്ണുത കൊണ്ടാണ് ഇവിടേക്ക് വ്യവസ്ഥാപിതമായ മറ്റു മതങ്ങൾ എത്തിച്ചേർന്നത്. ക്രൈസ്തവ മതമാണെങ്കിലും ഇസ്ലാമാണെങ്കിലും ഇവിടെ വേരുറപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഹൈന്ദവ മതത്തിന്റെ ധർമ്മബോധമാണ്. നിർഭാഗ്യവശാൽ സനാതനധർമ്മത്തിന്റെ ഈ സഹിഷ്ണുതയിൽ സ്ഥാപിക്കപ്പെട്ട മറ്റ് മതങ്ങളിൽ പലതും ഇതിനെ വിഴുങ്ങാൻ ശ്രമിക്കുകയും സനാതനധർമ്മവും ഹൈന്ദവ ധർമ്മവും തെറ്റാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും അവരുടെ മതവും വിശ്വാസവും മാത്രമാണ് ശരിയെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവർ വിശ്വസിക്കുന്ന ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും മറ്റൊരു ദൈവത്തെ അംഗീകരിക്കുന്നതും ആദരിക്കുന്നതും പാപമാണ് എന്നതുമാണ്. അങ്ങനെ വിശ്വസിക്കാനുള്ള അവകാശം ഈ രണ്ട് മതങ്ങൾക്കുമുണ്ട് എന്ന് കരുതുന്നയാളാണ് ഞാൻ. എന്നാൽ അത് അവരുടെ വിശ്വാസ സംഹിതയ്ക്കും അവരുടെ വിശ്വാസ ശ്രേണിക്കുമുള്ളിലാവണം. അവർ വിശാലമായി ഭാരതത്തിന്റെ ഹൈന്ദവ സഹോദരങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിൽ, ബഹുസ്വര മതബോധത്തെ മുറിപ്പെടുത്തുന്ന തരത്തിൽ ഇത് പ്രയോഗിക്കാൻ പാടില്ല. അവർക്ക് വിശ്വസിക്കാം, പ്രചരിപ്പിക്കാം, അവരുടെ പള്ളിയിൽ പറയാം, അവരുടെ മദ്രസയിൽ പറയാം, അവരുടെ സൺഡേ സ്കൂളിൽ പറയാം. അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിൽ പോയി മറ്റു മതങ്ങളെയും മറ്റു വിശ്വാസങ്ങളെയും മറ്റു ദൈവങ്ങളെയും അപമാനിക്കുന്നത്, പരിഹസിക്കുന്നത് അവസാനിപ്പിക്കണം. ഇത് മതേതരത്വത്തിനും മതസഹിഷ്ണുതയ്ക്കും ഉചിതമല്ല. ഞാനിത് പറയുന്നത് പലപ്പോഴും മതേതരത്വം ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നോമ്പെടുക്കുന്ന അമുസ്ലിമുകളുടെ ചില വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കാണുകയുണ്ടായി. വലിയ തോതിൽ ഇത് പ്രചരിപ്പിക്കുന്നത് മുസ്ലിം ഗ്രൂപ്പുകളിലാണ്. നോമ്പിന്റെ മഹത്വത്തിന്റെ വിശേഷണമായി ഹൈന്ദവ സഹോദരങ്ങളിൽ പലരും നോമ്പെടുക്കുന്നു. ആ നോമ്പിന്റെ അനുഭവം അവർ പറയുന്നു. അതിലൊരു അഭംഗിയും എനിക്ക് തോന്നിയില്ല, നല്ലതാണ്. ഇസ്ലാമിന്റെ നോമ്പ് കാലത്ത് ഹൈന്ദവരും ക്രൈസ്തവരും നോമ്പെടുക്കാൻ കഴിയുമെങ്കിൽ അത് വലിയ ഉയർന്ന മതേതരത്വം തന്നെയാണ്, ഒരു തർക്കവും വേണ്ട. എന്നാൽ ഇത് തിരിച്ചും വേണ്ടേ? ഇതൊരു പ്രസക്തമായ ചോദ്യമാണ്. ഇസ്ലാമിന്റെ നോമ്പ് ക്രിസ്ത്യാനിയും ഹിന്ദുവും എടുക്കണം, അത് മതേതരത്വമാണ്. അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഒരു കർമ്മത്തിൽ മുസ്ലിമും ഹിന്ദുവും പങ്കെടുക്കണം, അത് മതേതരത്വമാണ്. എന്നാൽ തിരിച്ചു ചെയ്യാൻ പാടില്ല. ഇസ്ലാം വിശ്വാസികൾ ആരും മറ്റൊരു മതത്തിന്റെയും ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ചെയ്യാൻ പാടില്ല. ക്രൈസ്തവ വിശ്വാസികൾ ആരും മറ്റൊരു മതത്തിന്റെയും ആചാരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് അനുചിതമാണ്, വർഗീയമാണ്, ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്ക് എതിരാണ്. ഇസ്ലാമിക വിശ്വാസ സമൂഹത്തിലാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്. ഇസ്ലാമിക മതപണ്ഡിതന്മാർ പലരും തിരുവാതിര കളിക്കുന്നതും ക്രിസ്മസിന് കേക്ക് കഴിക്കുന്നതും അമ്പലത്തിലെ പ്രസാദം കഴിക്കുന്നതും പോലും ഹറാമാണ്, പാപമാണ് എന്ന് വിശ്വസിക്കുകയും പരസ്യമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്നത് ഖേദകരമാണ്. ആ ശ്രേണിയിൽ ഏറ്റവും ഒടുവിൽ വെടിപൊട്ടിച്ചിരിക്കുന്നത് ഒ അബ്ദുള്ളയാണ്. ഈ o abdulla അത്ര മോശക്കാരനൊന്നുമല്ല. മാധ്യമം ദിനപത്രത്തിന്റെ തുടക്കകാലത്തെ എഡിറ്ററാണ്.
അദ്ദേഹം കേരളത്തിലെ മാതൃഭൂമി അടക്കം സുപ്രഭാതം അടക്കമുള്ള പത്രങ്ങളിലെ കോളമിസ്റ്റ് ആയിരുന്നു. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ പേരെടുത്തയാളാണ് o abdulla. മാത്രമല്ല ഖത്തറിൽ ദീർഘകാലം ജോലി ചെയ്തിട്ടുണ്ട്. പ്രമുഖരായ മലയാളികളിൽ ഒരാളായിരുന്നു. അങ്ങനെ ഇസ്ലാമിക പണ്ഡിതനായ ഉയർന്ന പദവികളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള o abdulla മറ്റ് ചാനലുകളിലും സ്വന്തം യൂട്യൂബ് ചാനലിലും വന്നുകൊണ്ട് പലപ്പോഴും വിളിച്ചു പറയുന്നത് തനി വർഗീയതയാണ്, പച്ച ഭിന്നതയാണ്. PC ജോർജിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും അബദ്ധം വന്നാലുടനെ ചാടി വീണ് ജോർജിനെ പൂട്ടിക്കെട്ടി ജയിലിൽ അടയ്ക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന പല മതേതരവാദികളും പല ദേശസ്നേഹികളും എന്തുകൊണ്ടോ കണ്ടില്ലെന്ന് നടിക്കുകയാണ് o abdullaയുടെ വൃത്തികേട്. o abdulla മാത്രമല്ല, അത്തരം ചില സ്വയം പ്രഖ്യാപിത പണ്ഡിതന്മാർ ഈ നാട്ടിലുണ്ട്. മീഡിയ വണിലെ ഈ 3 പേർ ഇരിക്കുന്ന ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ചർച്ച, ആ ചർച്ചയിൽ പറയുന്നത് പോലെ വർഗീയത, ദാവൂദ് എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് വാ തുറക്കുമ്പോൾ പറയുന്നതെല്ലാം വിഷമാണ്. ഇതൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല, ആർക്കെതിരെയും കേസിൽ. ഈ അബ്ദുള്ളയ്ക്ക് ഏറ്റവും ഒടുവിൽ കുരുപൊട്ടിയത് mohanlal sabarimala യിൽ പോയി mammoottyക്ക് വേണ്ടി വഴിപാട് നടത്തിയപ്പോഴാണ്. നമ്മളൊക്കെ മതേതരത്വത്തിന്റെ വലിയ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം, സൗഹൃദം, ആ ഇച്ചാക്ക എന്ന വിളി, ആ അടുപ്പം, അതിന്റെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. ഇത്രയും സൗഹൃദമുള്ള നായക നടന്മാർ മലയാളത്തിലല്ലാതെ മറ്റെവിടെയുണ്ട് എന്ന് നമ്മൾ ചോദിച്ചു. പരസ്പരം ഇത്രയധികം ചേർത്ത് പിടിക്കുന്ന ഭിന്നമതക്കാർ എവിടെയുണ്ടെന്ന് നമ്മൾ ചോദിച്ചു. നമ്മൾ നമ്മുടെ ഒരു അഭിമാനമായി, നമ്മുടെ മലയാളിത്തത്തിന്റെ ഒരു അഭിമാനമായി നമ്മളിത് ചൂണ്ടിക്കാട്ടി. എന്നാൽ അബ്ദുള്ള പറയുന്നു ഇത് ഹറാമാണ്, മമ്മൂക്ക അറിഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ അത് ചെയ്തതെങ്കിൽ തീർച്ചയായും മമ്മൂക്ക പശ്ചാത്തപിക്കണം, അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകില്ലെന്ന്. mammoottyയുടെ അറിവോടുകൂടിയാണ് mohanlal അത് ചെയ്തതെങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുകയും വേണം എന്നായിരുന്നു o abdullaയുടെ കുറിപ്പ്. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു.
mammoottyയുടെ അറിവോടുകൂടിയാണ് mohanlal അത് ചെയ്തതെങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. വളരെ ഗുരുതരമായൊരു വീഴ്ച mammootty എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ mohanlal വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് mammootty പറഞ്ഞേൽപ്പിക്കാതെ mohanlalിൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ mammootty നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം mohanlalിൻ്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിലത് ചെയ്തു എന്നേ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ.
ഇതിനെല്ലാം ലംഘനമാണത്.
സത്യം പറഞ്ഞത് കേട്ടിട്ട് കരയണോ ചിരിക്കണോ എന്ന് സംശയമുണ്ടായി. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇത്രമാത്രം ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് മാറാൻ കഴിയുന്നത്? O അബ്ദുള്ളയുടെ വിശ്വാസം അനുസരിച്ച് ഒരു മുസ്ലിം മറ്റൊരു ആചാരവും അനുവദിക്കരുത് എന്നാണെങ്കിൽ ആയിക്കോട്ടെ, മറ്റൊരു മതത്തിൽപ്പെട്ടയാൾ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സേവനത്തെ, അവൻ്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു കാര്യത്തെ ഇങ്ങനെ പരിഹസിക്കാനും കുറ്റം കാണാനും കഴിയുന്നത് ദോഷൈക മനസ്സുള്ളത് കൊണ്ടല്ലേ? ഇവിടെ മമ്മൂട്ടിയുടെ അറിവോടെയാണ് എന്ന ക്ലോസ് വെച്ചിട്ടുണ്ട്. അതൊരു അപ്രസക്തമായ ക്ലോസാണ്. mammootty പറഞ്ഞിട്ടാണെന്ന് mohanlal പറഞ്ഞിട്ടില്ല, mammootty ആവശ്യപ്പെട്ടിട്ടില്ല, അറിഞ്ഞെന്ന് കരുതുക. അതെങ്ങനെ തെറ്റാവുന്നത്? എനിക്കെതിരെ സർക്കാർ വേട്ടയാടൽ നടത്തിയതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ധാരാളം പള്ളികളിലും ക്ഷേത്രങ്ങളിലും എനിക്ക് പോവേണ്ടി വന്നു, മുസ്ലിം പള്ളികളിൽ പോലും പോവേണ്ടി വന്നു. കാരണം അവിടെയൊക്കെ ആളുകൾ എനിക്ക് വേണ്ടി നേർച്ച നടന്നിട്ടുണ്ട്, പ്രാർത്ഥനകൾ, വഴിപാടുകൾ നടത്തിയിട്ടുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് വലിയ സന്തോഷം. കാരണം അവർ പറയുന്നത് നൂറുകണക്കിന് ആളുകളാണ് എൻ്റെ പേരുമായി അവിടെ വഴിപാട് നടത്തിയത്. എന്നോട് ചോദിച്ചിട്ടല്ല, അവർക്ക് വിശ്വാസം തോന്നി, പ്രാർത്ഥിക്കാൻ തോന്നി, അവർ ചെയ്തു. ഇനി എന്നോട് ചോദിച്ചിട്ടാണെങ്കിലും ചെയ്യണ്ട എന്ന് ഞാൻ പറയുമോ? എന്നോട് ചോദിക്കുകയാണ് ഒരാൾ, ഷാജൻ ഞാൻ വഴിപാട് നടത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മോസ്കിൽ ഒരു പ്രാർത്ഥന നടത്തിക്കോട്ടെ എന്ന് ചോദിച്ചാൽ നോ പറയാൻ എനിക്ക് കഴിയുമോ? അവരുടെ വിശ്വാസം എന്തുമാവട്ടെ, അതെൻ്റെ വിശ്വാസമാവണമെന്നില്ല. അവരത് ചെയ്യട്ടെ, അവരെനിക്ക് വേണ്ടി ചെയ്യുന്നു, എന്നോട് സ്നേഹമുള്ളത് കൊണ്ട് ചെയ്യുന്നു, അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. mohanlal മമ്മൂട്ടിയോട് പറഞ്ഞിട്ടാണ് ചെയ്തതെങ്കിലും അതെങ്ങനെ തെറ്റാവും? ഇനി mammootty പരസ്യമായി എല്ലാ ഹിന്ദു വിശ്വാസികളും എനിക്ക് വേണ്ടി വഴിപാട് നടത്തണമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇസ്ലാമിക വിശ്വാസത്തിൽ ഏകദൈവ വിശ്വാസമുണ്ട്, അതിനെതിരായി പറഞ്ഞെന്ന് പറയാൻ മനസ്സിലാക്കാൻ കഴിയും. ഇത് വർഗീയമായ മനസ്സാണ്. ഈ നാട്ടിൽ ജീവിക്കേണ്ട മനുഷ്യരുടെ മനസ്സല്ല. മതം മനുഷ്യന് ശേഷം രൂപപ്പെട്ട ഒന്നാണ്, അല്ലാതെ മതമല്ല ആദ്യം ഇവിടെ ഉണ്ടായത്. ദൈവസങ്കല്പം പോലും മനുഷ്യൻ പിന്നീട് രൂപപ്പെടുത്തിയെടുത്തതാണ്. അവൻ ഇഷ്ടമുള്ളത് വിശ്വസിക്കട്ടെ, ഇഷ്ടമുള്ള മതബോധം തുടരട്ടെ. എന്നാൽ വേറൊരു മതവിശ്വാസത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, ആ വിശ്വാസം മോശമാണ് എന്ന് പറയുന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നതും അതിന് കൂട്ടുനിൽക്കുന്നതും അങ്ങേയറ്റം കഷ്ടമാണ്. അബ്ദുള്ളയുടെ വിശ്വാസം അനുസരിച്ച് മമ്മൂക്കയ്ക്ക് സ്വർഗം കിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം പാപപരിഹാരം ചെയ്യണം, കൂടാതെ മാപ്പും പറയണം, അല്ലെങ്കിൽ സ്വർഗം കിട്ടില്ല. ഇത്ര പ്രയാസം പിടിച്ചതാണ് സ്വർഗം. സ്വർഗമെന്ന് പറയുന്നതുണ്ടെങ്കിൽ അത് നന്മ ചെയ്യുന്ന മനുഷ്യർക്ക് കിട്ടാനുള്ള ഒന്നാണ്. മഹാത്മാഗാന്ധി ഹിന്ദുവായിരുന്നതുകൊണ്ട് മഹാത്മാഗാന്ധിക്ക് സ്വർഗം കിട്ടില്ല എന്ന് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയോ മുസ്ലിമോ പറഞ്ഞാൽ അവൻ്റെ വിശ്വാസം തെറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം നന്മ ചെയ്യുന്നവർക്കുള്ളതാണ് സ്വർഗമെങ്കിൽ അത് ഗാന്ധിജിക്ക് കിട്ടണം. ഗാന്ധിജിക്ക് കിട്ടാത്ത സ്വർഗം മറ്റാർക്കെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് വിഡ്ഢിത്തമല്ലേ? നന്മയാണ് മതങ്ങളുടെ ലക്ഷ്യം. നന്മ ചെയ്യണമെന്നാണ് ദൈവങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് മതത്തിൻ്റെ ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് കടന്നുകൂടി ഇത്തരം വർഗീയ വിഷം തുപ്പുന്നത് ആരാണെങ്കിലും അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്, അവർക്കെതിരെ കേസെടുക്കേണ്ടത്. എന്തായാലും ഇത്തരം പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നത് വളരെ സങ്കടകരമായ ഒരു സത്യമായി അവശേഷിക്കുകയാണ്.